നടന്ന് നടന്ന് നമ്മൾ അടുത്ത ഒരു വലിയ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ തടവറയ്ക്കുള്ളിൽ ആൾക്കാരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരുന്നത് എന്നുള്ളതിന്റെ ഒരു നേർചിത്രം നമുക്ക് ഇതിനുള്ളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ക്യാമ്പ് ശരിക്കും തകർക്കപ്പെട്ട ക്യാമ്പായിരുന്നു. പിന്നീട് അത് അതേ ശൈലിയിൽ തന്നെ പുനർനിർമ്മിക്കപ്പെട്ടതാണ്. ഇതുപോലെയുള്ള ചെറിയ സ്പേസിൽ വളരെയധികം ആൾക്കാരെ കുത്തി നിറച്ചാണ് ഇട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു തടങ്കൽ പാളയമാണ് dachauconcentrationcamp. ഈ ഫോട്ടോയിൽ കാണുന്നവർ തടവുകാരായിരിക്കാൻ വഴിയില്ല. അവരുടെ ഇരിപ്പും ഭാവവും മട്ടുമൊക്കെ കണ്ടിട്ട് എസ് എസ് ഗാർഡ്സ് ആകാനേ വഴിയുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്ത ഹാളിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് വലുപ്പം കൂടിയ, മുമ്പ് കണ്ടതിനേക്കാൾ വ്യത്യസ്തമായ ഒരു അക്കോമഡേഷൻ സംവിധാനമാണ്. ഈ ഹാളിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റ് ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫൗണ്ടേഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുറേ അകലത്തിൽ, കുറേ നീളത്തിൽ. അടുത്ത ഹാളിലേക്ക് വന്ന് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അവർക്ക് അനുവദിച്ചിരുന്ന ചെറിയ ലോക്കറുകൾ അല്ലെങ്കിൽ ചെറിയ അലമാരികൾ ഒക്കെയാണ് നമുക്ക് കാണുന്നത്. ഇതും തടവറക്കാരുടേതാകാൻ വഴിയില്ല, എസ് എസ് ഗാർഡുമാരുടേതാകാനേ വഴിയുള്ളൂ.